Hi, good morning everybody. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ പുതിയ കഥ കേട്ട് തുടങ്ങുകയാണ്. പുതിയ കഥയുടെ പേര് നിലാവിനെ പ്രണയിച്ചവളെന്നാണ്. ഞാൻ എൻ്റെ എൻ്റെ ആപ്പിൽ ലിപിയിൽ എനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറോളം കൃതികൾ, അതായത് കഥ, കവിത, ലേഖനങ്ങളൊക്കെ ആയിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കൃതികൾ ഞാൻ എഴുതിയിട്ടിട്ടുണ്ട്. അതിൽ എനിക്കൊരുപാട് ഇഷ്ടത്തോടെ ഞാൻ എഴുതിയ കഥയാണ് അത്. നിങ്ങളും അതിനെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കേട്ട് തുടങ്ങാം. അമ്മേ, മാളുകുട്ടിയുടെ വിളി കേട്ടാണ് ഉണർന്നത്. കണ്ണ് തിരുമ്മി എഴുന്നേറ്റു. ഭഗവാനെ കൃഷ്ണ, എൻ്റെ കുഞ്ഞുങ്ങളെ കാത്തോളനെ, കൈകൂപ്പി പ്രാർത്ഥിച്ചെഴുന്നേറ്റു. കരഞ്ഞു തളർന്ന് എപ്പോഴാണ് ഉറങ്ങിയതെന്ന് അറിയില്ല. അമ്മേ, മാളൂട്ടി വീണ്ടും വിളിച്ചു. എന്തേ? അവളെ നോക്കി. ആഹാ, എൻ്റെ മാളൂട്ടി കുളിച്ച് സുന്ദരിയായിരിക്കുന്നു. അമ്മേ, ഞാൻ അമ്പലത്തിൽ പോകുന്നു. ഏട്ടൻ്റെ പേര് ഒരു പുഷ്പാഞ്ജലി വേണം, ഒരു മൃത്യുഞ്ജയ ഹോമം കഴിപ്പിക്കണം. ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. അതുവരെ എൻ്റെ പാറുക്കുട്ടി വിഷമിക്കല്ലേ, പറഞ്ഞത് മാളൂട്ടി നടന്നു കഴിഞ്ഞു. അവളുടെ ആ പോക്ക് നോക്കി പാർവതിയുടെ കണ്ണ് നിറഞ്ഞു. അവിടെ ആ പോക്ക് നോക്കി നിന്ന പാർവതിയുടെ കണ്ണ് നിറഞ്ഞു. കണ്ണുനീർ മിഴികളെ നനച്ച് താഴോട്ട് ഉറ ഒഴുകിയിറങ്ങി. ഇന്ന് എൻ്റെ പൊന്നുമോൻ ആദി ആദിശങ്കരൻ മടങ്ങി വരികയാണ്, പതിനാല് വർഷത്തെ ജയിൽ ജീവിതം അവസാനിപ്പിച്ച്. എത്ര നാളായി അവനെ ഒന്ന് കണ്ടിട്ട്. ആദ്യമൊക്കെ ജയിലിൽ അവനെ കാണാൻ ചെല്ലുമായിരുന്നു. പിന്നെ പിന്നെ അവൻ തന്നെ കാണാൻ കൂട്ടാക്കാതെയായി. അത് അവന് തന്നോടുള്ള ദേഷ്യം കൊണ്ടല്ലായിരുന്നില്ല, മറിച്ച് തന്നെ കാണുമ്പോൾ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു. എൻ്റെ കുട്ടി ഈ ചെറിയ പ്രായത്തിൽ എന്തൊക്കെ അനുഭവിച്ച് തീർത്തിരിക്കുന്നു. ഭഗവാനെ, ഇനിയും എൻ്റെ കുഞ്ഞിനെ പരീക്ഷിക്കല്ലേ. പാർവതി ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ഓർമ്മകൾ അവളെ ഒരുപാട് വർഷം പിന്നിലേക്ക് കൊണ്ടുപോയി. ആദിയുടെ അച്ഛൻ ഒരു തികഞ്ഞ മദ്യപാനിയായിരുന്നു. അതിൻ്റെ കൂടെ കറുപ്പിനടിമ കൂടി. എല്ലാ ദിവസവും കുടിച്ചിട്ട് വീട്ടിൽ വന്ന് ലഹളയുണ്ടാക്കും. തന്നെയും കുട്ടികളെയും മർദ്ദിക്കും. ഒരുപാട് സഹിച്ചു. എൻ്റെ മക്കൾ ആഹാരം കഴിക്കാൻ പോലും സമ്മതിക്കില്ല, ദുഷ്ടൻ. എൻ്റെ മക്കളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് എത്ര രാത്രികൾ ഞാൻ കട് താൻ കരഞ്ഞു തീർത്തിരിക്കുന്നു. അയൽവക്കത്തെ ജോലികളിൽ അയൽവക്കത്തെ വീടുകളിൽ ജോലിക്ക് പോയാണ് ഞാൻ എൻ്റെ മക്കളെ വളർത്തിയത്. അയാളൊന്നും അറിഞ്ഞിരുന്നില്ല. എന്നിട്ടും എൻ്റെ കുട്ടികൾക്ക് പല ദിവസവും പട്ടിണി കിടക്കേണ്ടി വന്നു. ഉണ്ടാക്കുന്ന ഭക്ഷണം എൻ്റെ മക്കൾ സമാധാനത്തോടെ ഒന്ന് കഴിക്കാൻ പോലും കാലം സമ്മതിച്ചില്ല. എന്തോരം സഹിച്ചു. ഭഗവാനെ, ഇയാളെ ഒന്ന് കൊന്നു തരുമോ എന്ന് പ്രാർത്ഥിക്കാത്ത ഒരു ദിനം പോലും ഉണ്ടായിരുന്നില്ല. ദിവസങ്ങൾ ഓടി മറഞ്ഞുകൊണ്ടേയിരുന്നു. ആദ്യം ഒൻപതിലും മാളൂട്ടി ഏഴിലും പഠിക്കുന്നു. എങ്ങനെയൊക്കെയോ ജീവിതം തള്ളി നീക്കിക്കൊണ്ടു പോവുകയാണ്. വല്ലാതെ മടുത്തിരിക്കുന്നു. പക്ഷേ ജീവിച്ചേ പറ്റൂ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി.
അവർക്ക് വേറെ താനല്ലാതെ വേറെ ആരുമില്ല. അവർക്ക് വേണ്ടി ജീവിച്ചേ മതിയാവൂ. ഇന്നും ആ ദിവസത്തെപ്പറ്റി നടുക്കത്തോടെയല്ലാതെ തനിക്കോർക്കാൻ കഴിയില്ല. പണി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ കണ്ടു വീടിന് നാല് വശവും ആൾക്കാർ. എൻ്റെ ദൈവമേ, എൻ്റെ മക്കൾ! ഭയത്തോടോടി വീടിനടുത്തേക്ക്. പുരക്കുള്ളിലേക്ക് കയറി താൻ കണ്ടു രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ആ ദുഷ്ടനെ. സത്യത്തിൽ അത് കണ്ടപ്പോൾ സന്തോഷമാണ് തോന്നിയത്. കാലൻ ഇവനെ കൊണ്ടുള്ള ശല്യം തീർന്നല്ലോ എന്ന് ചിന്തിച്ചു. പക്ഷേ അടുത്ത നിമിഷം അയാളുടെ തൊട്ടടുത്ത് കല്ലിച്ച മുഖത്തോടെ കയ്യിലും ദേഹം മുഴുവൻ ചോരയുമായിട്ടിരിക്കുന്ന ആദിയെ കണ്ടതും ഞെട്ടിപ്പിടഞ്ഞു പോയി. എന്തിനായിരിക്കും ആദി അത് ചെയ്തത്? ആദ്യത്തെ എപ്പിസോഡ് ഞാൻ ചുരുക്കമാണ്, നിങ്ങൾ കേൾക്കുന്നതെന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ, ബൈ.